പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിനെ ചൊല്ലിയിട്ടുള്ള ചർച്ചകളിലൂടെ കടന്നു പോവുകയായിരുന്നു. നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾ, രാഷ്ട്രീയ എന്താണ് ചർച്ചകളിലൂടെയൊക്കെ കടന്നുപോയി. നമ്മൾ കണ്ടാണ് ട്രോളി ബാഗ്, സ്പിരിറ്റ്, പത്രത്തിൽ അങ്ങേയറ്റം വന്ന കുറേ പരസ്യങ്ങൾ എല്ലാം കൊണ്ടിങ്ങനെ കടന്നു പോവുകയായിരുന്നു പാലക്കാട്. പാലക്കാട് നമ്മുടെ ഈ കഴിഞ്ഞു പോയ, തൊട്ടടുത്ത് കഴിഞ്ഞു പോയ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നമുക്കറിയാം. അവിടെ കാഫിർ പ്രയോഗം അങ്ങനെ കുറേ അജണ്ടകളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അതേ ശൈലിയാണ് പാലക്കാടും എൽ ഡി എഫിൻ്റെ കുറേ പ്രതിനിധികൾ ഉണ്ടാക്കിയെടുത്തത്. എന്ത് വന്നാലും ഇത്രയും ഭരിച്ച് മുടിച്ചാലും കുറേ അന്തം കമ്മികൾ, തീട്ടം തലയിലുള്ള അന്തം കമ്മികൾ എന്ത് പറഞ്ഞാലും പിണറായി തൂറുന്ന തീട്ടത്തിന് ഗോൾഡ് ആണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ അന്തം കമ്മികൾ. ആ അന്തം കമ്മികൾ പാലക്കാട് ഇതുപോലുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. എന്തായാലും പാലക്കാട് പി സരിൻ മൂന്നാമത് തള്ളപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടാമതുമല്ല, മൂന്നാമതേക്ക് പോയെന്നാണ്. ചാണകം തലയിലുള്ളവനെക്കാളും താഴേക്ക് പോയി തീട്ടം തലയിലുള്ളവൻ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ എടുത്തു പറയാം. എന്തായാലും സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടുള്ള പി സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ ഒടുക്കം റിസൾട്ട് വന്നത് ഷാഫി പറമ്പിലിൻ്റെ സ്വന്തം കൂട്ടുകാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയിച്ചു വന്നത്. ഒരു യൂത്ത് ഐക്കൺ, ഒരു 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 ഐഡിയ ആണ് അവിടെ പ്രതിചലിച്ചത്. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, നിരവധി നേതാക്കന്മാർ, പി കെ ഫിറോസിനെ പോലുള്ള പല യൂത്ത് നേതാക്കന്മാർ ഇറങ്ങി പ്രവർത്തിച്ച ഒരു മണ്ഡലമായിരുന്നു പാലക്കാട്. അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും അവർക്ക് കിട്ടുകയും ചെയ്തു. ഇവരൊന്നും അടുത്ത് പോലും എത്തിയില്ല. പതിനെണ്ണായിരത്തിൽ സംതിങ് വോട്ടിന് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വിജയം ഷാഫി പറമ്പിലിനും അതുപോലെ തന്നെ അവിടെയുള്ള പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും ഉള്ളതാണ്. അപ്പോൾ ആ ഒരു വിജയം വളരെ മധുരം നിറഞ്ഞ വിജയമാണ്. വടകരയിൽ നിന്നും പ്രചാരണ പരിപാടിയിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കാനും വേണ്ടിയിട്ട് വിട്ട വടകരയിലെ ജനങ്ങളെ നമ്മൾ, രാഹുൽ ഷാഫി പറമ്പിലിനെ വിട്ട വടകരയിലെ ജനങ്ങളെ നമ്മൾ ഈ സമയത്ത് ഓർക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് പാലക്കാട് നടന്ന ഈ മത്സരം, ഈ മത്സരം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായിട്ടുള്ളൊരു മത്സരമായിരുന്നു. കാരണം ബി ജെ പി എന്ന് പറയുന്ന വർഗീയ ശക്തി, ഈ വർഗീയ ശക്തിയുടെ എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. നമുക്കറിയാം കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനെ എന്താണ് ഇ ശ്രീധരൻ എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ ക്വാളിഫിക്കേ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഒരു വ്യക്തി, അദ്ദേഹം വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം പിടിച്ചു മാറ്റി ഷാഫി പറമ്പിലിന് വലിയ തിരിച്ചടി കൊടുത്തതാണ്. എന്തായാലും ആ ഒരു തിരിച്ചടിയിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഒരു വിജയം ഷാഫി പറമ്പിൽ അന്ന് നേടിയിരുന്നു. അതിനേക്കാളും മധുരം ഏറിയ ഒരു വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത്. അപ്പോൾ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിലിനെക്കാളും നേടിയപ്പോൾ തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു ഒരു രീതിയായിട്ട് മാറി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നിർത്താനിരുന്നത് ശോഭാ സുരേന്ദ്രനെ ആയിരുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ നിർത്തിയിരുന്നെങ്കിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല രീതിയിൽ നല്ല എന്താണ് കഴിവതും വിജയിക്കാൻ സാധ്യതകളും കൂടി വന്നേനെ എന്നുള്ളത് വരെ നമുക്ക് ചിന്തിക്കാം. അത്രത്തോളം ഒരു വലിയ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിലും എന്താണ് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഉണ്ടാക്കിയെടുത്തു. അവർ നിന്ന ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും വോട്ട് ഇടിയാതെ കൂട്ടി കൂട്ടി വരുന്ന ഒരു പ്രവണതയാണ്. നമ്മൾ കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വോട്ടിംഗ് ശതമാനം കുറച്ച് കുറച്ച് കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നിടത്തെല്ലാം വോട്ടിംഗ് ശതമാനം കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാലക്കാട് ശോഭാ സുരേന്ദ്രൻ നിന്നിരുന്നെങ്കിലും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയായനെ. എന്തായാലും സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹത്തിൻ്റെ തോൽവി തൊട്ടടുത്ത് തന്നെ മുഖാമുഖം കണ്ട് മുട്ടുകുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി കാര്യങ്ങളുണ്ട്. ബി ജെ പിയിൽ നിന്നും കടന്നു വന്നിരി വന്നിരിക്കുന്ന സന്ദീപ് വാര്യർക്ക് വരെയും ആ ഒരു വിജയത്തിൽ പങ്കുണ്ട പങ്കുള്ള ഒരു സാഹചര്യമാണ്. കാരണം സന്ദീപ് വാര്യർ തിന്മയുടെ ഒരു പാതയിൽ നിന്ന് നന്മയുടെ കടയിലേക്ക് കയറി വന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അത്രത്തോളം അദ്ദേഹവും ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം തോറ്റുപോയാൽ സന്ദീപ് വാര്യറിനും പഴി കേൾക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്. കാരണം നമ്മൾ കെ സുരേന്ദ്രൻ്റെ പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെ വേറെ അശ്ലീല പേരുകളിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ സമയത്ത് തന്നെ ഏറിലുള്ള കെ സുരേന്ദ്രനെ എപ്പോഴും മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു റിസൾട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നും നമ്മൾ കണ്ടത്. എന്നാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.